ചേലക്കര ഒരിക്കൽ കൂടി ഇടതുകോട്ടയെന്ന് തെളിയിക്കുകയാണ്. ഇടത് സ്ഥാനാർത്ഥി you are Pradeep തൊട്ടു പിന്നിലുള്ള UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനേക്കാൾ തുടക്കം മുതൽ ബഹുദൂരം മുന്നിലാണ്. കെ രാധാകൃഷ്ണൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിലാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. രാധാകൃഷ്ണനോട് തോറ്റ രമ്യ ഹരിദാസിലൂടെ ചേലക്കര തിരിച്ചു പിടിക്കാനുള്ള UDFന്റെ ശ്രമമാണിവിടെ പതറിയത്. ആദ്യ റൗണ്ടിൽ 1890 വോട്ടുകളുടെ ലീഡ് സ്വന്തമാക്കിയ പ്രദീപ് പിന്നീട് അങ്ങോട്ടെണ്ണിയ ഓരോ റൗണ്ടിലും ലീഡ് ഉയർത്തി. ഒരു ഘട്ടത്തിൽ പോലും UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന് ലീഡ് പിടിക്കാനായില്ല. മണ്ഡലം ഇടത്തേക്ക് ചാഞ്ഞ് കിടക്കുകയാണ്. എല്ലാ മേഖലകളിലും ഇടത് ക്യാമ്പ് പ്രതീക്ഷിച്ചതുപോലെ you are Pradeep വോട്ടുകൾ സമാഹരിച്ചിരിക്കുകയാണ്. BJP സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണൻ മൂന്നാം സ്ഥാനത്തും അൻവറിന്റെ DMK പിന്തുണക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി NK Sudheer നാലാമതുമാണ്. സർക്കാർ വിരുദ്ധതയില്ലെന്നതിന്റെ തെളിവാണ് ചേലക്കരയിൽ LDF മുന്നേറ്റമെന്ന് you are Pradeep. Vote ചെയ്തെല്ലാവർക്കും നന്ദി പറയുകയാണ് പ്രദീപ്. ചേലക്കരയിൽ പകുതി വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ തന്നെ you are Pradeep വിജയമുറപ്പിച്ചിരുന്നു. ഇടതിനോടിടഞ്ഞ PV അൻവറിന്റെ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരളയുടെ സ്ഥാനാർത്ഥി NK സുധീറിന് ഇടം പിടിക്കാൻ കഴിഞ്ഞില്ല. സ്വതന്ത്രനായി ഓട്ടോറിക്ഷ ചിഹ്നത്തിലാണ് NK Sudheer ചേലക്കരയിൽ മത്സരിച്ചത്. അൻവർ തന്റെ ശക്തി തെളിയിക്കുന്നതിനാണ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയത്. എന്നാൽ പാലക്കാട് മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് DMK സ്ഥാനാർത്ഥി MM മിൻഹാജിനെ പിൻവലിച്ചു. ചേലക്കരയിൽ അൻവറിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രചരണമാണ് നടത്തിയത്. ഇടതുപക്ഷത്തിനും സംസ്ഥാന സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനമാണ് അൻവർ പ്രചാരണത്തിൽ ഉടനീളം ഉയർത്തിയത്. നിശബ്ദ പ്രചാരണത്തിന്റെ വാർത്താ സമ്മേളനം നടത്തിയ സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ചട്ടം ലംഘിച്ചതിന് അൻവറിന് നോട്ടീസ് നൽകിയ സംഭവമുണ്ടായി. ചേലക്കരയിൽ DMK സ്ഥാനാർത്ഥിക്ക് വോട്ടുകൾ കുറയുന്നത് അൻവറിന് രാഷ്ട്രീയമായി തിരിച്ചടിയാകും. ചേലക്കര ഇടതിനൊപ്പം തന്നെ. ചേലക്കരയിൽ കരപിടിക്കാമെന്ന് കരുതി RSS തൃശൂരിൽ ഇറക്കിയ സ്വന്തം പ്രചാരണ സംഘം തന്നെ കളത്തിലിറങ്ങിയെങ്കിലും BJP നിറം പിടിച്ചില്ല.